പരിസ്ഥിതി ദിനത്തിൽ സ്കൂളുകൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്ത് ആറളം പഞ്ചായത്തിലെ ചതിരൂർ സംരക്ഷണ സമിതി പ്രവർത്തകർ. പരിസ്ഥിതി സംരക്ഷിക്കാൻ ഫലവൃക്ഷത്തൈകൾ സൗജന്യമായി സ്കൂളുകളിലും പൊതുസ്ഥാപനങ്ങളിലും എത്തിച്ച് മാതൃകയായി വനസംരക്ഷണ സമിതി പ്രവർത്തകർ. ആറളം പഞ്ചായത്തിലെ ചതിരൂർ സംരക്ഷണ സമിതി പ്രവർത്തകരാണ് പരിസ്ഥിതി ദിനത്തിൽ സ്കൂളുകൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തത്. പരിസ്ഥിതി ദിനം മുന്നിൽ കണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ വനസംരക്ഷണ സമിതിയുടെ ഫണ്ട് ഉപയോഗിച്ച് വിവിധ തരം ഫലവൃക്ഷത്തൈകൾ നഴ്സറിയിൽ വളർത്തിയെടുക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഉൽപ്പാദിപ്പിച്ച ഫലവൃക്ഷത്തൈകൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും സൗജന്യമായും വ്യക്തികൾക്ക് പത്ത് രൂപ നിരക്കിലും വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇവർ തയ്യാറാക്കിയ നഴ്സറിയിൽ ചെറുനാരകം, കണിക്കൊന്ന, വുഡ് ആപ്പിൾ, നെല്ലി, സീതപ്പഴം, ഇലഞ്ഞി, തേക്ക് തുടങ്ങി നിരവധി തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. ചതിരൂർ വനസംരക്ഷണ സമിതി president P K Kunjumoideen, secretary Prakashan, forester മെമ്പർമാരായ ടി റസാഖ്, കെ ടി ജോസ് തുടങ്ങിയവരാണ് ഫലവൃക്ഷത്തൈ നഴ്സറിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്നത്. സ്കൂളുകളിൽ നിന്നും പൊതുസ്ഥാപനങ്ങളിൽ നിന്നും അപേക്ഷ സ്വീകരിച്ചാണ് സൗജന്യമായി നൽകുന്നത്. പരിസ്ഥിതി ദിനത്തിൽ ഇവിടെ നിന്നും ആയിരക്കണക്കിന് തൈകളാണ് സൗജന്യമായി വില കൊടുത്തും ആളുകളും സ്ഥാപനങ്ങളും കൊണ്ടുപോയത്.
പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ഫലവൃക്ഷ തൈകൾ സൗജന്യമായി വിതരണം ചെയ്യുകയാണ് ചതിരൂർ വനസംരക്ഷണ സമിതി പ്രവർത്തകർ. മുൻകൂട്ടി തയ്യാറാക്കിയ നഴ്സറികളിൽ നിന്ന് അവർ ഫലവൃക്ഷ തൈകൾ വിദ്യാർത്ഥികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും സൗജന്യമായി നൽകുന്നത് ഒരു മാതൃകയാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കാനും അതിന് മരത്തൈകൾ നടേണ്ടത് അത്യാവശ്യമാണെന്നുള്ള ഒരു സന്ദേശമാണ് ചതിരൂർ വനസംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ സമൂഹത്തിന് നൽകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ നഴ്സറികളിൽ ഇത്തരം ഫലവൃക്ഷ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് ചെയ്ത് പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്തത്. ചതിരൂർ വനസംരക്ഷണ സമിതിയുടെ പ്രവർത്തകരായ പി കെ കുഞ്ഞു മുഹമ്മദും അതോടൊപ്പം തന്നെ ഫോറസ്റ്റർ പ്രകാശനുമൊക്കെയാണ് ഈ ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കാനും അത് സ്കൂളുകൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും സൗജന്യമായി നൽകാനും നേതൃത്വം നൽകി വരുന്നത്. കീഴ്പള്ളിയിൽ നിന്നും K B Uthaman, A J News.